വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോ. ഹുസൈൻ രണ്ടത്താണി.
2 ദിവസം മുമ്പ് വാസുവേട്ടൻ വീട്ടിൽ വന്നു. 3 വർഷം മുമ്പാണ് ഏട്ടൻ റിട്ടയർ ചെയ്തത്. അതിൽ പിന്നെ അങ്ങനെയൊന്നും പുറത്ത് കാണാറില്ല. വാസുവേട്ടൻ്റെ കുടുംബം പണ്ട് അയലത്തുകാരായിരുന്നു. ഇപ്പോൾ 2 കിലോമീറ്റർ അകലെ താമസിക്കുകയാണ്. എന്നാലും ഏട്ടൻ ഇടയ്ക്കൊക്കെ വീട്ടിൽ വരും. മക്കൾക്ക് ഈ ബന്ധമൊന്നും അത്രയറിയില്ല. എൻ്റെ ജീവനുള്ള കാലം ഞാനിവിടെ വരുമെന്ന് വാസുവേട്ടൻ പറഞ്ഞു. ഏട്ടൻ്റെ അച്ഛനും എൻ്റെ ബാപ്പയും അങ്ങനെ കഴിഞ്ഞവരാ. ഈയിടെയായി ഏട്ടനെ ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ എന്ന് ഞാൻ ചോദിച്ചു. റിട്ടയർ ആയതിനു ശേഷം ഭാര്യയെ സഹായിച്ച് വീട്ടിൽ തന്നെ കഴിയുകയാണ്. അവർ ആയ കാലത്ത് നല്ലോണം കഷ്ടപ്പെട്ടതല്ലേ. വാച്ച് നോക്കാതെ പണിയെടുത്തതാണ്. എന്തെല്ലാം പൊല്ലാപ്പുകളായിരുന്നു അന്ന്. 3 മക്കളെയും അവളൊറ്റയ്ക്കാണ് വളർത്തിയത്. പിന്നെ ആടും കോഴിയും വേറെ. വൃദ്ധരായ തൻ്റെ അച്ഛനമ്മമാരെയും ഭാര്യ തന്നെ പോറ്റണം. ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വന്നെങ്കിലായി. ഒറ്റ ദിവസമേ വീട്ടിൽ തങ്ങാനാവൂ. അടുത്ത ദിവസം അത് രാവിലെ പോവണം. താൻ എത്തിയിട്ട് വേണം സ്കൂളിലെ ബെല്ലടിക്കാൻ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് അത്രയല്ലേ പറ്റുള്ളൂ. ദൂരെയുള്ള ഒരു സ്കൂളിൽ പ്യൂണായിരുന്നു വാസുവേട്ടൻ. ഇന്ന് ഭാര്യയ്ക്ക് വലിയ സുഖമില്ല. മരുമക്കളുണ്ട്. എല്ലാവരും ഉദ്യോഗസ്ഥരാണ്. എല്ലാവരും നേരത്തെ ജോലിക്ക് പോകും. പേരക്കുട്ടികളെ ഞങ്ങൾ തന്നെ നോക്കണം. ഒരു വേലക്കാരിയെ വെക്കാമെന്ന് വെച്ചാൽ അതൊക്കെ വലിയ പൊല്ലാപ്പാ. വാസുവേട്ടനുള്ളതുകൊണ്ട് ഭാര്യയ്ക്ക് നല്ല ആശ്വാസമാണ്. എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യും. പുലരും മുമ്പേ മുറ്റം അടിച്ചു തെളിക്കും. അയലത്തുകാർ എണീക്കും മുമ്പേ തന്നെ ആ കാര്യമങ്ങ് പൂർത്തിയാക്കും. പാത്രങ്ങൾ ഞാൻ തന്നെ കഴുകും. വച്ചുണ്ടാക്കുന്നതും ഞാൻ തന്നെ. ഭാര്യ പേരക്കുട്ടികളെയും കളിപ്പിച്ചിരിക്കും. കുറച്ചൊക്കെ അവൾക്കും ചെയ്യാം. പക്ഷെ ചെയ്യില്ല. ആയിക്കോട്ടെ, കുറേ കാലം അവൾ കഷ്ടപ്പെട്ടതല്ലേ, എല്ലാം ഞാൻ തന്നെ ചെയ്തോളാം. എന്നാലും ഒരു നന്ദി വാക്ക് അവൾ പറയില്ല. ഇതാണ് വാസുവേട്ടൻ്റെ സങ്കടം. ഭാര്യ ഒരു നന്ദി വാക്ക് പറയുന്നില്ല. ഒരു അപ്രീഷിയേഷൻ നല്ലതല്ലേ? അങ്ങനെ വാസുവേട്ടൻ പ്രതീക്ഷിക്കുന്നത് ശരിയാണോ എന്നത് വേറെ കാര്യം. വീട്ടുപണി ഭാര്യയുടെ കടമയാണെന്ന് ഏതെങ്കിലും കിതാബിൽ പറഞ്ഞിട്ടുണ്ടോ? വാസുവേട്ടന് ഉദ്യോഗമുള്ള കാലത്ത് വീട്ടുകാര്യങ്ങൾ ഭാര്യ നോക്കി എന്നേ ഉള്ളൂ. ഇപ്പോൾ വീട്ടുപണിയെടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആണുങ്ങളുടെ കുണ്ഠിതം കണ്ടില്ലേ? താൻ എല്ലുമുറിയെ പണി ചെയ്ത കാലത്ത് തന്നോടാരും ഒരു നന്ദിവാക്ക് പറഞ്ഞിട്ടില്ല എന്ന് ഭാര്യയ്ക്കും തോന്നാമല്ലോ. രാവും പകലും അടുക്കളയിൽ കിടന്ന് മാന്തിപ്പറിച്ചിട്ട് ആരുമൊന്ന് സഹായിക്കാൻ വന്നിട്ടില്ല. എന്തോ നമുക്കൊന്നും അറിയില്ല. വാസുവേട്ടന് ഒരു അപ്രീഷിയേഷൻ കൊടുക്കാൻ ആരാണിപ്പോ ഭാര്യയോടൊന്ന് പറഞ്ഞു കൊടുക്കുക? അതോടെ പ്രശ്നങ്ങളെല്ലാം തീരുമല്ലോ. പോലീസ് ഓഫീസർമാരുടെ നിലപാട് കണ്ടോ? കീഴെയുള്ളവർ എന്ത് നല്ല കാര്യം ചെയ്താലും ഒന്ന് അഭിനന്ദിച്ചു കൊടുക്കില്ല. സ്ഥാനക്കയറ്റം കിട്ടിയാൽ ഡിക്ഷണറിയിൽ നോക്കി കുറേ തെറിവാക്കുകൾ കാണാപ്പാഠമാക്കി വയ്ക്കും. അത് നാഴികക്ക് 40 വട്ടം പ്രയോഗിക്കുമ്പോഴേ അയാൾ ഓഫീസറാവൂ. ഇപ്പോൾ ജനമൈത്രി പോലീസങ്ങ് വന്ന ശേഷം കുറേ സമാധാനമുണ്ട്. എന്തിന് പോലീസിനെ പറയണം?
അച്ഛനമ്മമാരുടെ സ്ഥിതിയോ? എടാ പൊടാ വിളിയല്ലാതെ മക്കൾ എന്തെങ്കിലും നല്ലത് ചെയ്താൽ ഒന്ന് അഭിനന്ദിച്ചു കൊടുക്കാൻ എന്താണിത്ര മടി? അന്തസ്സ് കടപുഴകുമോ? പരീക്ഷയ്ക്ക് 5 A+ വാങ്ങി വന്നാൽ ചോദ്യം, എന്തേ ഫുൾ A+ വാങ്ങിയില്ല? കുട്ടികളുടെ പക്കൽ എന്തെങ്കിലും വീഴ്ച കണ്ടാൽ അധ്യാപകർക്ക് ശകാരിക്കാനും ശാസിക്കാനും വലിയ വാശിയാ. എന്നാൽ നല്ലത് ചെയ്താലോ മിണ്ടത്തുമില്ല. ശരാശരി ആളുകളുടെ സ്ഥിതിയാണ് ഇവിടെ പറഞ്ഞത്. കുറ്റം പറയുമ്പോൾ പലർക്കും 100 നാവാ. അസൂയ കൊണ്ട് പലരും അഭിനന്ദിക്കാൻ നിൽക്കില്ല. സ്കൂളിൽ തൻ്റെ മകന് മോശം റിസൾട്ട്, അയലത്തെ കുട്ടിക്ക് നല്ല മാർക്കുണ്ട് എങ്കിൽ ഒട്ടും മടിക്കണ്ട, ഫോണെടുത്ത് അഭിനന്ദനം അറിയിച്ചേക്കുക. വീട്ടിൽ അമ്മ ഭക്ഷണമുണ്ടാക്കി മുന്നിൽ വെച്ച് കൊടുത്താൽ തുടങ്ങും അച്ഛനും മക്കളും കൂടി കുറ്റങ്ങളുടെ കെട്ടഴിക്കൽ. നല്ലതൊന്നും പറയില്ല, നന്നായാൽ അഭിനന്ദിക്കുകയുമില്ല. ഒരമ്മയുടെ കഷ്ടപ്പാടുകൾ ഭർത്താവോ മക്കളോ മനസ്സിലാക്കുന്നുണ്ടോ? അച്ഛൻ പറയുന്നത് പഠിച്ചാണ് മക്കൾ വളരുക. കുറ്റങ്ങളുണ്ടെങ്കിൽ അത് സൂചിപ്പിക്കാം, അതിനൊക്കെ ഒരു രീതിയുണ്ട്. നല്ലതാണെങ്കിൽ അഭിനന്ദിക്കാം, വെറുതെ പോയി അഭിനന്ദിച്ചു കൊടുക്കുകയും വേണ്ട. എല്ലാം അതാതിൻ്റെ സന്ദർഭം നോക്കി ആരെയും വെറുപ്പിക്കാതെ ചെയ്തു നോക്കൂ.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി.